ഈ ഓണം എനിക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എന്താ പറയുക ഒരു സ്പെഷ്യൽ ഓണമായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, പൂവൊക്കെ ചൂടി, കുറിയൊക്കെ തൊട്ടു. എന്നിട്ട് എന്താ പറയുക പൂവൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാൻ തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പഴമയിലേക്ക് പോകുന്നതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. എനിക്കിങ്ങനെ പണ്ടത്തെ കുട്ടിക്കാലത്ത് ഇങ്ങനെ പറമ്പിലും റോഡ് സൈഡിലും വീട്ടിൽ നിന്നൊക്കെ പൂക്കളൊക്കെ പറിച്ചിട്ട് അങ്ങനെ പൂവൊക്കെ ഇടുന്നതായിരുന്നു എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് പൂവൊക്കെ പറിക്കാൻ വേണ്ടി പോയിട്ട് ഇത് തുമ്പപ്പൂവാണ്. അപ്പോൾ നമ്മുടെ പറമ്പിലല്ല കേട്ടോ, റോഡ് സൈഡിൽ നിന്ന പൂക്കളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പറിക്കാൻ പോയി. ഒരു വാഴയില മുറിച്ചെടുത്തിട്ട് അതിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തുമ്പപ്പൂ അങ്ങനെ കുറച്ച് കുറച്ച് പൂക്കളൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ പറിച്ചെടുത്തു. എന്നിട്ട്
എല്ലാവർക്കും തിരുവോണാശംസകൾ.
അങ്ങനെ ഓണാശംസകളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ വണ്ടിയിൽ കുറേ നേരം പോയി കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതൊരു ആറാണ്. എന്നിട്ട് ഇത് ചുമ്മാ ഒരു രസം, അങ്ങനെ ചുമ്മാ അതൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ചുമ്മാ ഒരു സന്തോഷം, രസം. പിന്നെ ഇത് ഈ ആറിലൊന്ന് ഇറങ്ങാൻ ശ്രമിച്ചു. എന്നിട്ട് പിന്നെ എന്താ പിന്നെയാണ് ദേ സദ്യ കഴിക്കല്. അടിപൊളി സദ്യ കഴിച്ചു. സാമ്പാർ, അവിയൽ, പച്ചടി, മെഴുക്കുപുരട്ടി, മധുരക്കറി, ഇഞ്ചിക്കറി, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പപ്പടവും പഴവും ഒക്കെ കുഴച്ച് പായസം കഴിച്ചു. പിന്നെ ചിപ്സ് കഴിച്ചു. പിന്നെ ശർക്കര ഉരുട്ടിക്ക് അതെന്താന്ന് എനിക്ക് ആ പേര് കിട്ടുന്നില്ല, അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെയാണ് ഓരോ ഓണാഘോഷ പരിപാടി കാണാൻ പോയതാണ് കേട്ടോ. കസേര കളി, പിന്നെ എന്താ പറയുക വടത്തേക്കറ്റം, പിന്നെ മെഴുക് കത്തിക്കൽ, അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം കൂടി.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. അതിന്റെ വാശിയേറെ രസകരമായ വടത്തേക്കറ്റ മത്സരം. ഇങ്ങനെയാണ് വടത്തേക്കയറുന്നത്. കാല് ടച്ച് ചെയ്യാൻ പാടില്ല. വടത്തേല് കൈ കൊണ്ട് തന്നെ പാസ് ചെയ്ത് പോയി ബക്കറ്റെ തൊട്ടിട്ട് താഴെ തിരിച്ചു വരുന്ന സമയം. ആ ഇതാ ഇങ്ങനെ കയറണം. എല്ലാവരും കൈയടിച്ചു കൊടുത്തേ ബൈ ചേട്ടായിക്ക് വേണ്ടി. ബൈ ചേട്ടായി എടുത്ത സമയം പന്ത്രണ്ട് പേര് കൊടുക്കും കേട്ടോ.
Up, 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 up.
Up, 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 up. കേട്ടോ ബായി എന്നെ കയറ്റം കയറാൻ നോക്കിയേ. എല്ലാവരും കൈയടിച്ചു കൊടുത്തേ, കൈയടിച്ചു കൊടുത്തേ, കൈയടിച്ചു കൊടുക്കട്ടോ, കൈയടിച്ചു കൊടുക്ക.
തെക്ക് തെക്ക് ഭാഗത്തിന് തിന്നി മത്തായി.
കുറുക്കൻ ഹരീഷ് ചൊക്കമ്പാറയ്ക്ക് ഈ ഒന്നാം സമ്മാനം കൊണ്ടുവന്ന് പറഞ്ഞിട്ട് കുറുക്കൻ Harish തകർക്കുക കേട്ടോ.
Up, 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 up.
എല്ലാവരും കൈയടിച്ചു കൊടുത്തേ.
കേറാം അങ്ങട്.
കൈ കാണുന്ന കൈയില്ലേ, അത് കൈയടിച്ചു കൊടുത്തേ കേട്ടോ.
Up, up, up. ആ
ആ
ആ
ആ അതെ, ഏത് ടിമ്പേഴ്സിന് വേണ്ടി റെഡി റെഡി എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്. നമ്മുടെ തെക്കുംഭാഗം ഏത് ടിമ്പേഴ്സിന് വേണ്ടി ഡിജിലാണ് ഇപ്പൊ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
Up, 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 up,
അതിന്റെ രസകരമായ ഓടത്തേക്കേറ്റ മത്സരമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
പരാ- പരാജയ പ്രമാണം വിട്ടുകൊടുക്കാനോ മനസ്സില്ലാതെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജിജു ഏതൻ ബ്രദേഴ്സിന് വേണ്ടി
ആ
ബ്രദേഴ്സിന് വേണ്ടി മനു നിൽക്കുമ്പോ കാഞ്ഞിരമറ്റം മനു. ഓ, അത്യന്തം രസകരമായ വടത്തേക്കയറ്റ മത്സരമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
എല്ലാവരും ഒന്ന് കൈയടിച്ച് കൊടുത്തേ.
കൈയടിച്ചു കൊടുത്തേ, കൈയടിച്ചു കൊടുത്തേ.
ഒന്ന് കൈയടിച്ച് കൊടുക്ക എല്ലാവരും കൂടെ. വല കയറും കയറും.
അത്രയും വലുത്.
ഹലോ മനു ചേട്ടായി, സൂപ്പർ സൂപ്പർ ആണ് മനു ചേട്ടായി.
അടുത്ത സിബിച്ചേട്ടൻ.
പ്രോത്സാഹിപ്പിക്ക, എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്ക.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
Up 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 up. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ആർക്കൊരു ശുഷ്കാന്തിയില്ലല്ലോ.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
Up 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 up. എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ചെറിയ ഓണാഘോഷം.
എല്ലാവർക്കും തിരുവോണാശംസകൾ.